ഹലോ നമസ്കാരം, Kadeeja's Food And Farm ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടുമുറ്റത്തുണ്ടാക്കുന്ന കുറച്ച് പച്ചക്കറികളും ചെടികളും ഒക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരികയാണ്. വേനൽക്കാല വിളവെടുപ്പിനായി കുറച്ച് പച്ചക്കറികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. തക്കാളി, പച്ചമുളക്, വഴുതന ഇതുപോലെയുള്ള പച്ചക്കറികളൊക്കെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. 10 കിലോ അരിയൊക്കെ കൊണ്ടുവരുന്ന ചാക്കിലും അതുപോലെ ഗ്രോ ബാഗിലും പിന്നെ കുറച്ച് വഴുതന നിലത്തുമൊക്കെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ റെഡിയായി വരുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ചട്ടിയിലും മുളകൊക്കെ കുറച്ച് ചട്ടിയിലും വെച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഇനി കുരുടിപ്പ് അതുപോലെ പുഴുക്കളെ ആക്രമണം എല്ലാം ഉണ്ടാവുക. ഈ ഒരു സമയമാകുമ്പോൾ പിന്നെ നമ്മൾ പുഴുക്കളൊക്കെ വരുന്നത് നല്ലോണം ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക തന്നെ വേണം. പുഴുക്കൾ കയറിയാൽ പിന്നെ വഴുതന എല്ലാം നശിപ്പിച്ച് കളയും. ഇത് ഞാൻ മണ്ണധികം ചേർക്കാതെ വെയിറ്റില്ലാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുത്ത പച്ചക്കറികളാണ്. ഇത് പിന്നെ ഞാൻ കുറ്റിക്കുരുമുളക് വീട്ടിൽ തന്നെ ചെയ്ത് നോക്കിയതാണ്. ഇനി കുറച്ച് ചെടികളും ഉണ്ട്. ചെടികളിപ്പോൾ സെയിലില്ല, എന്നാലും കുറേ ചെടികൾ വീട്ടിൽ നിന്ന് നഷ്ടപ്പെട്ട ചെടികളൊക്കെ ഞാൻ വീണ്ടെടുക്കാൻ വേണ്ടി തൈകളൊക്കെ പിടിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇവിടെ ആദ്യമുള്ള ചെടികളൊക്കെ കുറേ ഉണ്ട്, കുറേയൊക്കെ എൻ്റെ അടുത്തുനിന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. ചെടികൾക്ക് നമ്മൾ നല്ല കെയർ കൊടുക്കണം, അല്ലാതെ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. ബിഗോണിയ, അഗ്ലോണിമ പോലെയുള്ള ചെടികളൊക്കെ നമ്മൾ പോട്ടൊക്കെ മാറ്റി കൊടുത്ത് ഇടയ്ക്കൊക്കെ ഒരു വർഷത്തിലോ 2 വർഷത്തിലൊക്കെ ഒന്ന് പോട്ടൊക്കെ മാറ്റി കൊടുത്തിട്ടില്ലെങ്കിൽ ആ ചെടി നമ്മുടെ അടുത്തു നിന്നും നഷ്ടപ്പെടാൻ സാധ്യതയേറെയാണ്. ഞാൻ തന്നെ ഉമ്മ സുഖമില്ലാതായപ്പോൾ ചെടികളൊക്കെ നോട്ടം കുറവായി. അങ്ങനെ എൻ്റെ ഒരുപാട് ചെടികൾ ഇപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉള്ള ചെടികൾ തന്നെ അത്ര ഭംഗിയൊന്നും ഇല്ലാത്തൊരു രീതിയിലും ആയിട്ടുണ്ട്. ചെടികളുടെ ഭംഗി എന്നും നിലനിർത്തണമെങ്കിൽ നമ്മൾ പോട്ടൊക്കെ മാറ്റി കൊടുത്ത് പുതിയ പോട്ടി മിക്സൊക്കെ വെച്ച് പോട്ടൊക്കെ മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. പിന്നെ തെച്ചി പോലെയുള്ള ചെടികൾക്കൊന്നും അധികം നമ്മൾ കെയറൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വളമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. പോട്ടൊന്നും അങ്ങനെ അടുപ്പിച്ച് മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വർഷത്തിലൊരിക്കലൊക്കെ വളം ചേർത്ത് കൊടുത്താൽ പൂക്കളൊക്കെ നിറയെ ഉണ്ടായിരിക്കും. ഇത് കുറച്ച് ബിഗോണിയയാണ്. ബിഗോണിയൊക്കെ കുറേ പോയി. ഒരുപാട് ബിഗോണിയ എൻ്റെ അടുത്തുണ്ടായിരുന്നു. കുറേ ബിഗോണിയൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതുപോലെ റെഡ് അഗ്ലോണിമ എൻ്റെ അടുത്തുനിന്ന് പെട്ടെന്ന് പോയിട്ടുണ്ട്. പിന്നെ ഗ്രീൻ അഗ്ലോണിമയും റെഡ് അഗ്ലോണിമയും എൻ്റെ അടുത്തുണ്ടായിരുന്നു. ഗ്രീൻ അഗ്ലോണിമയ്ക്ക് അത്ര പ്രശ്നം വന്നിട്ടില്ല, പക്ഷേ റെഡ് അഗ്ലോണിമ ഒരുപാട് നശിച്ചു പോയിട്ടുണ്ട്. അതുപോലെ ഈ അരേലിയൊക്കെ നമ്മൾ പോട്ടി മിക്സൊക്കെ മാറ്റി ഓരോ വർഷവും പോട്ട് മാറ്റിയെടുക്കുകയാണെങ്കിൽ നല്ല ബോളാകൃതിയിൽ നല്ല ഭംഗിയിൽ അരേലിയ വളർന്നു കിട്ടുന്നതാണ്. ഞാൻ അധികം കെയർ കൊടുക്കാതെ പിന്നെ പോട്ടൊന്നും മാറ്റി കൊടുക്കാതെയും അധികം കെയർ കൊടുക്കാതെയും എൻ്റെ അടുത്ത് നഷ്ടപ്പെടാത്തൊരു ചെടിയാണ് സിങ്കോണിയം.
സിങ്കോണിയം നല്ല തണലുള്ളൊരു ഭാഗത്ത് വെച്ചാൽ നല്ല ഭംഗിയോടെ അത് നല്ല കളറോടെയും ഭംഗിയോടെയും എന്നും നിലനിൽക്കുന്നതാണ്. അധികം വളർച്ച എത്തുമ്പോൾ തൂങ്ങിക്കിടക്കുന്ന വള്ളിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് ക്രോട്ടംസിൻ്റെ ചെടികളൊക്കെ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ വളർന്നു വരുന്നേ ഉള്ളൂ. പിന്നെ ഗ്രീൻ അഗ്ലോണിമ എൻ്റെ അടുത്തുനിന്ന് അധികം ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. പോട്ടൊന്നും മാറ്റിക്കൊടുക്കാത്തൊരു വൃത്തികേടുണ്ടെങ്കിലും ഗ്രീൻ അഗ്ലോണിമ ഇപ്പോഴും എൻ്റെ അടുത്തുണ്ട്. ഭംഗി കൂടുതൽ റെഡ് അഗ്ലോണിമയാണെങ്കിൽ നമുക്ക് വളർത്തിയെടുക്കാൻ എളുപ്പം കഴിയുന്നത് ഗ്രീൻ അഗ്ലോണിമയാണ്. അധികം കെയറൊന്നും കൊടുക്കാതെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ കുറച്ച് ബോഗൺവില്ലയും ഇവിടെയൊക്കെ ഉണ്ട്. ഒരുപാടൊന്നും ഇല്ല, എന്നാലും കുറച്ചൊക്കെ ബോഗൺവില്ലയും ഉണ്ട്. ബോഗൺവില്ല മതിലിലാണ് വെച്ചിരിക്കുന്നത്. ഇവിടെ ഒരു മാവുള്ളതുകൊണ്ട് കുറച്ച് തണലൊക്കെ ഉണ്ട്. അതുകൊണ്ട് പൂക്കൾ വിരിയാൻ കുറച്ച് സമയമെടുത്തു. ഇപ്പോൾ പൂക്കളെല്ലാം വിരിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ അടുത്ത് ഇലച്ചെടിയും അതുപോലെ പൂക്കളുള്ള ചെടിയും എല്ലാം മിക്സ് ചെയ്താണ് ഞാൻ വളർത്തിയെടുത്തിരിക്കുന്നത്. ഇലച്ചെടികൾ മാത്രമെന്നോ അത് അല്ലെങ്കിൽ പിന്നെ പൂക്കളുള്ള ചെടികൾ മാത്രമെന്നോ ആ രീതിയിലൊന്നുമല്ല, രണ്ടുവിധം ചെടികളും എൻ്റെ അടുത്തുണ്ട്. പിന്നെ മുറ്റത്തൊക്കെ ഇപ്പോൾ കുറച്ച് തണലുള്ള ഭാഗമാണ്, വെയിൽ കുറവാണ്. അതുകൊണ്ട് പൂക്കളുള്ള ചെടികളൊക്കെ പൂക്കൾ വിരിയാൻ കുറച്ച് സമയമെടുക്കുന്നുണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡിലൊക്കെ ഇപ്പോൾ പൂക്കൾ കുറവാണ്. ഒന്നാമത് ഞാനിപ്പോൾ വളം ചേർത്ത് കൊടുത്തിട്ടില്ല. മഴക്കാലത്തോ ഇപ്പോഴൊന്നും ഗ്രൗണ്ട് ഓർക്കിഡിൽ വളം ചേർത്ത് കൊടുത്തിട്ടില്ല. അതിൻ്റെ ഒരു കുറവാണ് പൂക്കളിലും കാണിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഗപ്പിക്കുട്ടികളെയും വളർത്തുന്നുണ്ട്. പിന്നെ ഇവിടെ ഈ ഒരു ചെടിയും കുറച്ച് വളർന്നു വന്നിട്ടുണ്ട്. ഇതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ടറിയില്ല, പക്ഷേ ഇവിടെ ഒന്ന് രണ്ടെണ്ണം വെച്ചതാണ്, ഇപ്പോൾ ഇവിടെ നിറയും വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് അടീനിയവും ഇവിടെ ഉണ്ട്. പൂക്കളൊക്കെ ആയി വരുന്നേ ഉള്ളൂ. അതുപോലെ പിന്നെ സീസി പ്ലാന്റിൻ്റെ ബ്ലാക്ക്, ഗ്രീന് ഇതുപോലെയുള്ള കുറച്ച് ചെടികളൊക്കെ സിറ്റൗട്ടിലൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാമ്പു ചെടി ഇതൊക്കെ ഞാൻ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിലാണ് വെച്ചിരിക്കുന്നത്. കറ്റാർവാഴ, ബാമ്പു ചെടി ഇതൊക്കെ സിറ്റൗട്ടിൻ്റെ സ്റ്റെപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.